എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴം നുറുക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. വളരെ ഹെൽത്തിയുമാണത്. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് ഒരു പീസ് ബട്ടറാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ബട്ടർ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു പിടി ബദാമാണ് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേത് നട്ട്സ് വേണമെങ്കിൽ ചേർക്കാം. അത് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മളത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കുക. എന്നിട്ട് അതേ ബട്ടറിലേക്ക് തന്നെ നമ്മൾ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. അതേസമയം തന്നെ മറ്റൊരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം, അതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് അല്ലെങ്കിൽ ഏലക്കായുടെ പൊടി ചേർത്താൽ മതി. അതിലേക്ക് നാല് സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അത് ഈ പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാം ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ രുചിയൂറും പഴം നുറുക്ക് തയ്യാറായി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നതുവരെ good bye, good day, take care.